ലോകമഹായുദ്ധങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നവയാണ് ആകാശയുദ്ധങ്ങൾ. കരസേനയ്ക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത ഇടങ്ങളിൽ വേഗമെത്തി പ്രഹരം സാധ്യമാക്കാൻ ആധുനികമായ വ്യോമസേന ഏത് രാജ്യത്തിനും അത്യാവശ്യമാണ്. ആധുനിക ഫൈറ്റർ ജെറ്റുകളും വിവിധോദ്ദേശ്യ പോർവിമാനങ്ങളും ഇരു രാജ്യങ്ങൾക്കും ഉണ്ട്. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് അനുസരിച്ച് ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപതാണ്. പാകിസ്ഥാൻ വ്യോമസേനയിലാകട്ടെ ആകെയുള്ളത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് വിമാനങ്ങളാണ്. അഞ്ഞൂറ്റി പതിമൂന്ന് ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യക്കുള്ളപ്പോൾ മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഫൈറ്റർ ജെറ്റുകളാണ് പാകിസ്ഥാനുള്ളത്. ഇന്ത്യക്ക് നൂറ്റി മുപ്പത് ആക്രമണ വിമാനങ്ങളുണ്ട്. പാകിസ്ഥാന് ഇത് തൊണ്ണൂറെണ്ണമാണ്. ഇരുന്നൂറ്റി എഴുപത് ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാന് അറുപത്തിനാലെണ്ണമാണുള്ളത്. ട്രെയിനിങ്ങിനായി മുന്നൂറ്റി അൻപത്തി ഒന്ന് വിമാനങ്ങൾ ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാന് ഇത് അൻപത്തിയാറെണ്ണമാണ്. സ്പെഷ്യൽ മിഷനു വേണ്ടി എഴുപത്തിനാല് വിമാനങ്ങൾ ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാന് ഇത്തരം വിമാനങ്ങൾ ഇരുപത്തിയേഴെണ്ണമാണുള്ളത്. ആകാശത്ത് ഇന്ധനം പകരാൻ കഴിയുന്ന ടാങ്കറുകൾ ആറെണ്ണം ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാന് ഇത്തരം വിമാനങ്ങൾ നാലെണ്ണമാണുള്ളത്. ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിൽ ഇന്ത്യ പാകിസ്ഥാനേക്കാൾ വളരെ മുന്നിലാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊൻപത് വിവിധോദ്ദേശ്യ ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്കുള്ളപ്പോൾ അതിൽ എൺപതെണ്ണം അറ്റാക്ക് ഹെലികോപ്റ്ററുകളാണ്. പാകിസ്ഥാന് മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഹെലികോപ്റ്ററുകളും നാൽപ്പത് അറ്റാക്ക് ഹെലികോപ്റ്ററുകളും ഉണ്ട്. ഇന്ത്യയുടെ പ്രധാന ഫൈറ്റർ ജെറ്റുകൾ റഫേലും സുഖോയ് തേർട്ടി എം കെ ഐയുമാണ്. ഇന്ത്യൻ നിർമ്മിത തേജസ്സും ഒപ്പമുണ്ട്. മിഗ് ഇരുപത്തിയൊൻപതും മിറാഷ് രണ്ടായിരവുമാണ് മറ്റ് വിമാനങ്ങൾ. അറ്റാക്കിനായി ഉപയോഗിക്കുന്നത് ജാഗ്വർ വിമാനങ്ങളാണ്. സുഖോയാണ് എണ്ണത്തിൽ കൂടുതലുള്ളത്. ഇരുന്നൂറ്റി അൻപതിലധികം സുഖോയ് ഫൈറ്റർ ജെറ്റുകളാണ് ഇന്ത്യക്കുള്ളത്. റഫേൽ മുപ്പത്തിയാറെണ്ണമുള്ളതിൽ എട്ടെണ്ണം ട്രെയിനിങ്ങിനായാണ് ഉപയോഗിക്കുന്നത്. പാകിസ്ഥാന്റെ പ്രധാന ഫൈറ്റർ ജെറ്റ് ചൈനീസ് നിർമ്മിത ജെ എഫ് പതിനേഴ് തണ്ടറാണ്. നൂറ്റി അറുപതെണ്ണമാണ് പാകിസ്ഥാനുള്ളത്. അമേരിക്കൻ നിർമ്മിത എഫ് പതിനാറാണ് പ്രധാനപ്പെട്ട മറ്റൊരു ഫൈറ്റർ ജെറ്റ്. ഇത് എൺപത്തിയഞ്ചെണ്ണമാണ് പാകിസ്ഥാനുള്ളത്. ഹെലികോപ്റ്ററുകളിൽ അമേരിക്കൻ നിർമ്മിത അപ്പാഷെ ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്ക് ഇരുപത്തിരണ്ടെണ്ണമുണ്ട്. വിവിധ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് കഴിവ് തെളിയിച്ച അറ്റാക്കിംഗ് ഹെലികോപ്റ്ററാണ് അപ്പാഷെ.